ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ബുധനാഴ്ച വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയമായപ്പോൾ ദേ എല്ലാവർക്കും ചായയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എല്ലാവരുടെയും കയ്യിലെടുത്തു കേട്ടോ ചായ. ഇവിടെ വൈകുന്നേരം എന്ന് വെച്ചാൽ അപ്പം അച്ചാച്ചനും അമ്മയും ഒക്കെ ഞങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ. അപ്പം ജെയ്ഡ് മോനെ ജ്യൂസ് മോനെ വിളിച്ചിട്ട് എന്ത് ചെയ്താൽ അകത്ത് കയറുന്നില്ല. പിന്നെ അവസാനം മൂത്രം ഒഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ജെയ്ഡ് മോൻ കയറി വന്നത് കേട്ടോ. കയറി വന്ന് ബിസ്ക്കറ്റും ചായയും അവർക്ക് കൊടുത്തു. അപ്പോൾ ജ്യൂസ് മോനാണ് ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ജ്യൂസ് മോൻ എന്ത് ചെയ്ത ജെയ്ഡ് മോൻ വിട്ടു കൊടുക്കില്ല. അപ്പോൾ കാണിക്കും, എടുത്ത് ഓരോന്ന് കൊടുക്കും. കവറ് അവന്റെ കയ്യിൽ പിടിക്കാൻ അനുവദിക്കില്ല. ഒരു പ്രത്യേക ക്യാരക്ടർ ജെയ്ഡ് മോന്റെ. എത്ര ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. രണ്ടുപേരും ചെറിയ കുസൃതികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കും, ജ്യൂസ് മോനോട് പറഞ്ഞു കൊടുക്കും, അവൻ ഇത്രയും പ്രായം ചെറുതല്ലേടാ, അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ കാണിക്കണേ. ചില നേരത്തൊക്കെ ഇവന് വിഷമം വരികയൊക്കെ ചെയ്യൂട്ടോ. അപ്പം ഞാൻ പറഞ്ഞൊക്കെ കൊടുക്കും. ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടോ. അപ്പോൾ ഇവന്മാരുള്ള കാരണം വീടൊക്കെ പേപ്പർ വെട്ടിയിട്ടും അതുപോലെ കുറേ സാധനങ്ങളിങ്ങനെ വലിച്ച് വാരിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും വീടടിച്ച് വാരണം. അപ്പോൾ അതൊന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ച് ഒന്ന് ക്ലീനാക്കുക. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അപ്പച്ചനോട് വർത്താനവും പറയുന്നുണ്ട്. ഈ സമയം ജെയ്ഡ് മോൻ അമ്മയുടെ കൂടെ പാല് മേടിക്കാനായിട്ട് ഇറങ്ങിപ്പോയിട്ടാ. അവനിവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ പാല് മേടിക്കാനായിട്ട് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. നമ്മുടെ മുറ്റത്ത് തന്നെ നിന്നിട്ടാട്ടോ പാലും വണ്ടി വരും. അപ്പോൾ അതൊരു അവനൊരു രസം അങ്ങനെ നിൽക്കുക എന്നൊക്കെ പറയണം. അപ്പോൾ ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ. മറ്റേ നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഒരു സാഹചര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ അടിച്ചൊക്കെ കഴിഞ്ഞ് വർക്ക് ഏരിയയും കൂടെ ഒന്ന് ക്ലീനാക്കാം. വർക്ക് ഏരിയയും ആകെ ഒന്നാമത് വർക്ക് ഏരിയയ്ക്ക് ഗ്രില്ലൊന്നും ഇടാത്ത കാരണം നമ്മുടെ വീടിന്റെ ബേക്കിൽ റബ്ബറൊക്കെയാണ്. അപ്പോൾ റബ്ബറിന്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് വീഴണത്, ഇപ്പോൾ നല്ലോണം ഇല കൊഴിയുന്ന സമയമല്ലേ. അപ്പോൾ കൊഴിഞ്ഞ് വീഴണതൊക്കെ കാറ്റത്ത് നമ്മുടെ വർക്ക് ഏരിയയിൽ വരെ വരും. നല്ല കാറ്റാട്ടോ. പ്രത്യേകിച്ച് ഇവിടെ മരങ്ങളുള്ള കാരണം കാറ്റ് വീശിക്കഴിഞ്ഞാൽ ഗംഭീര കാറ്റാണ്. പിന്നെ ഇപ്പോൾ വീടിന്റെ തൊട്ട് അടുത്തൊക്കെയുള്ള മരങ്ങൾ ഞങ്ങൾ മുറിച്ച് കളഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീടിന്റെ മുകളിലേക്ക് വീഴും ഒരു കാറ്റ് നല്ലോണം ഒന്ന് വീശി കഴിഞ്ഞാൽ. പക്ഷേ വേറെ ആൾക്കാരുടെ പറമ്പ് മുകളിലുള്ള കാരണം അവിടുന്ന് പറന്ന് വരണ ഇലയൊക്കെ നമ്മുടെ വീടിന്റെ അകത്തേക്ക് വരെ വരും കേട്ടോ. അപ്പോൾ അടിക്കാൻ ഇഷ്ടം പോലെ മുറ്റത്ത് എപ്പോഴും കരിയില കാണും. റബ്ബറിന്റെ ഇലയൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പറന്ന് വീഴുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തേക്കൊരു തോരൻ വെക്കാം. ചീര അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ചീര എടുത്ത് തലേ ദിവസം മേടിച്ചുകൊണ്ട് വന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തണവായ കാരണം ചീര പെട്ടെന്ന് നാശമൊന്നും ആയി പോവില്ല. അപ്പോൾ ഞങ്ങളത് തോരൻ വെക്കാം. ഞാനത് അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
ചീരയൊക്കെ എടുത്തത് തിരിച്ച് അതേപടി ഫ്രിഡ്ജിൽ തന്നെ എടുത്തു വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ വാർത്ത ഭയങ്കരമായ ഒച്ചയും വാർത്തയൊക്കെ. അപ്പോൾ ജ്യൂസ് മോനും അവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതി കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെക്കന്മാർക്ക് രണ്ടുപേർക്കുള്ള പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വെന്തു. അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞ് നമ്മുടെ ചീരത്തോരൻ വെച്ചു. ചീരത്തോരനൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഞാനാകെ മുടിയൊക്കെ കെട്ടാണ്ട് ആകെ വൃത്തികേടായിട്ടിരിക്കുക. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി ഒന്ന് റെഡി ആയിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.